അതേ കുട്ടിയാനെ ഇറങ്ങി വരുന്നു, കുട്ടിയാനെ ഇറങ്ങി വരുന്നു കാട്ടിൽ നിന്നും. അങ്ങനെ രണ്ടുപേരും കുട്ടിയാനെ എത്തിയിരിക്കുന്നു. മരത്തെ കയറുന്നുണ്ടോ? ഓ അയ്യോ, മലയാണ് മലയാണ്. പാലത്തിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. പിടിച്ചോ പിടിച്ചോ. ഫോറസ്റ്റുകാർ പടക്കം ഇരിക്കുന്നു.
എന്തി
നമ്മുടെ ഫ്രണ്ടിലെ
അറിയില്ലല്ലോ. ഇവിടെ കണ്ടതാ.
നമ്മളിപ്പോൾ തണ്ണിത്തോടാണ്. തണ്ണിത്തോട് വനമേഖലയിൽ കൂടിയുള്ള റോഡാണ്. ഈ ഒരു റോഡിലൂടെ ഇങ്ങനെ വന്നപ്പോൾ കണ്ട കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. ഇവിടെ ആറുണ്ട്, കല്ലാറ്. ഈ ഒരു ആറ്റിലാണ് സദാസമയവും കാട്ടാനകൾ കാണും. അതുപോലെ മറ്റ് മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയൊക്കെ വരുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇപ്പോൾ നമുക്കിവിടെ കണ്ട കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. കണ്ടില്ലേ, തണ്ണിത്തോടെ നമ്മുടെ ഇലവങ്കൽ കുരങ്ങന്മാരിയ്ക്കുന്നുണ്ടോ? മൂഴി കഴിഞ്ഞ് മുണ്ടോഴിക്ക് പോകുന്ന വഴിയിൽ ഇലവങ്കൽ ചെറിയ കുരങ്ങന്മാരാ, കുഞ്ഞുങ്ങളല്ലേ. അതുകൊണ്ട് ഇതേ കയറി
വെള്ളം അങ്ങോട്ട് ചാടിപ്പോയായിരുന്നു.
ആണോ?
ഒരു കുഞ്ഞിനെ ഇട്ടോണ്ട്
അത് വലുതായിരുന്നു, അങ്ങോട്ട് ചാടിപ്പോയെ.
ചാടി അങ്ങോട്ട്.
അതുകൊണ്ട് മേളിലോട്ട് നടന്നു പോന്നു.
എന്തി നടുക്ക്
അതുകൊണ്ട് ഓ ഒന്ന് രണ്ട് മൂന്നുണ്ടോ?
മൂന്നല്ല, ആ മൂന്നുണ്ട്.
രണ്ട് രണ്ടെണ്ണം ഇരിക്കുന്നു
എന്തി
നമ്മുടെ ഫ്രണ്ടിലെ.
അറിയില്ലല്ലോ. ഇവിടെ കണ്ടതാ.
നോക്കുക,
ചക്കി
കൊണ്ടോ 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 കൊണ്ടോ
എന്തി
ഡിയാറ കൂടെ കയറി. ഓ ചാടി.
വരുന്ന അങ്ങോട്ട് പോകുന്നു.
മനുഷ്യക്കുരങ്ങ് ഇങ്ങനെ തന്നെ. ആ അതേണ്ടൊരു കുഞ്ഞിറങ്ങി വരുന്നില്ലേ നിലത്തൂടെ. എന്തേ
അതെല്ലാം പോയി. നമുക്ക് പോയി പിടിച്ചാലോ? വല പിടിച്ച് ചാടി ചാടി ചാടി.
ദേ ഇപ്പം ഇതും റോഡിൽ ചാടുവേ. ചാടിയില്ലേ? രണ്ടെണ്ണം ചാടിപ്പോയേ. ഇനി ഒരെണ്ണം.
അതുകൊണ്ട് വെള്ളം
വേണ്ട വലിയ കുരങ്ങ്. അതുകൊണ്ട് വലിയ കുരങ്ങ്
ഇതുകൊണ്ട് തള്ള. ഞാൻ അതിനെ കണ്ടെന്ന്, അതുകൊണ്ട് അതിനെ ഞാൻ കണ്ടെന്ന് പറഞ്ഞത്.
തള്ളയല്ലേ? അതുകൊണ്ട് ആ കുഞ്ഞിന്നുകൊണ്ട് റോഡിൽ കൂടെ ഓടിപ്പോയി. ആണോ? അത് തീരെ കുഞ്ഞാന്നല്ല അതിൻ്റെ മടിയിലിരിക്കുന്നേ. എന്തോ അങ്ങനെ ഇരിക്കുന്നേ.
ഒന്ന് അതേപോലെ ഓടി പോയിരുന്നു.
ആണോ? വേണ്ട വലുതും അങ്ങോട്ട് പോയേ. അങ്ങനെ റോഡിൻ്റെ മേളിൽ കയറി പോവുക. അതുകൊണ്ട് ആ മരത്തേലാണ്ടൊക്കെ കയറുക മേളിൽ. ഇതാണ്ടാ വലുത് വരുന്നു റോഡിൻ്റെ അവിടെ വന്ന്. ആ തീരെ കുഞ്ഞാന്നോടി. കൊള്ളാമല്ലോ. ഇനിയുണ്ടോ ഇവിടെ കാണാം?
ഇടുന്നു ഒന്ന് പമ്മി നിൽക്കുന്നു.
ഉണ്ടല്ലേ? ഇതേണ്ട അതാണ്ട് ഒരെണ്ണം ഓടിപ്പോന്നു. ഒറ്റ ഓട്ടത്തിന് കയറി. ഇതാണ്ട് അടുത്തത് ഓടുന്നു. കുഞ്ഞിനെയും കൊണ്ട് കയറി അല്ലേ?
തിരികെ കടന്നു വന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പുഴയുടെ നടുഭാഗത്തായിട്ട് പിടിയാനയും കുട്ടിയാനയും നിലയുറപ്പിച്ചിരിക്കുകയാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ രണ്ട് ആനകളും ഇവിടെ തന്നെ നിലയുറപ്പിക്കുകയും ചെയ്തത്.
ഒരു ഭാഗത്ത് ജനവാസ മേഖലയാണ്.
ഇതിന് തൊട്ടടുത്തുള്ള ഭാഗങ്ങളിലെല്ലാം ജനവാസ മേഖലയാണ്. ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഈ പുഴ മുറിച്ച് കടന്ന റോഡിന് സമീപത്തേക്ക് കടന്നാൽ ആ ഭാഗങ്ങളിലെല്ലാം ധാരാളം വീടുകളുണ്ട്. വാഹനങ്ങൾ ധാരാളം പോകുന്ന സ്ഥലമാണ്. ധാരാളം ആളുകൾ യാത്രികർ യാത്രികർ ഉള്ള സ്ഥലമാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വഴിയാണ്. അടവി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളടക്കമുള്ള ആളുകൾ ധാരാളമായി സഞ്ചരിക്കുന്ന പാതയാണിത്. അതുകൊണ്ട് റോഡിന്റെ ഭാഗത്തേക്ക് ആന ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ ഭീതി ഉളവാക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും. അതിനു മുൻപായിട്ട് തന്നെ ആനയെ ആ കാട്ടിലേക്ക് തിരികെ മടങ്ങിയക്കുന്നതിനുള്ള ശ്രമമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മണിക്കൂറുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ റോഡിലേക്ക് ആന ഇറങ്ങുന്നത് തടയുക, വിനോദസഞ്ചാരികളും ഒപ്പം ധാരാളം വീടുകളും യാത്രക്കാരും ഒക്കെയുള്ള ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങാതെ തന്നെ കാട് കയറ്റുക എന്നുള്ള ഒരു ശ്രമകരമായ ദൗത്യമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആന ഈ പുഴയുടെ നടുഭാഗത്തായിട്ട് നിലയുറപ്പിച്ചിരിക്കുന്നു. ഒരു വശത്ത് കാടാണ്, മറ്റൊരു വശത്ത് റോഡിലേക്കുള്ള വഴിയാണ്. ഈ ഭാഗത്ത് ആനയും കുട്ടിയാനയും നിലയുറപ്പിച്ചിരിക്കുകയാണ്. മണിക്കൂറുകളായി ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ഒരു ശ്രമം ഏറെ മണിക്കൂറുകളോളം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഏഴു മണിക്ക് ഈ പ്രദേശത്തേക്ക് എത്തിയ പിടിയാനയാണ്. അതിനുശേഷം മണിക്കൂറുകളോളം, ദിവസങ്ങളോളം, ഒരു ദിവസത്തിലേറെ ഈ ഭാഗത്ത് നിലയുറപ്പിച്ചതിന് ശേഷമാണ് ആന കാട് കയറി ഇന്ന് പുലർച്ചയോടുകൂടി പോയത്. അങ്ങനെ കാട് കയറിയിട്ടുണ്ടെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഇന്ന് വീണ്ടും ആന തിരികെ കാടിറങ്ങി.
കണ്ടില്ലേ, മലയണ്ണ നിൽക്കുന്നുണ്ടോ? ആ മരത്തിൽ ഇങ്ങനെ കിടക്കുക ഉണ്ടോ? മലയണ്ണാൻ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
ബ്ലൂബെൽ
മലയണ്ണാൻ ഇരിക്കുന്നുണ്ടോ? മലയണ്ണൻ ഓട് മലയണ്ണാനെ. ഉണ്ടോ? മലയണ്ണാൻ അനങ്ങാതെ ഇങ്ങനെ ആ തടിയെ കിടക്കുക. യാ ഇങ്ങോട്ട് നോക്കിയേ.
എന്തിയേ?
തോണ്ടറി ആറ്റിൽ ആറിൻ്റെ അവിടുത്തെ ആ അതോലോട്ട് നിൽക്കുന്നൊരു മരം കണ്ടോ? ആ മരത്തെ കയറി ഇരിക്കുന്നുണ്ടോ?
ഞാൻ ഇരിക്കുന്നുണ്ടല്ലോ. ആ ഇരുന്നിട്ടുണ്ട്.
വേണ്ട ഇതുവഴി നോക്കൂ, വേറെ ഒരെണ്ണം വേണ്ട ഇവിടെ പമ്മി ഇരിക്കുന്നുണ്ടോ?
എന്തിയേ?
അതുകൊണ്ട് ഈ മരത്തിൻ്റെ സൈഡിൽ കൂടെ വാല് അപ്പോട്ട് കിടക്കുന്നുണ്ടോ?
ആ കണ്ട് കണ്ട് കണ്ടോ?
തോണ്ട് തോണ്ട് തോണ്ടോ മരത്തെ കയറുന്നുണ്ട്, ഈ മരത്തെ കയറുന്നുണ്ടോ? ഓ അയ്യോ, മലയണ്ണ മലയണ്ണ മണ്ടയ്ക്ക് കയറിപ്പോയി നിൽക്കുന്നുണ്ടോ? ഓടി ഓണ്ട് ഓടി ഓടിപ്പോന്നുണ്ടോ? ഓ അവിടെ ഇന്ന് ഓണ്ടോ പിന്നെ ഓടുന്നു. അതാണ് നമ്മുടെ കേഴ.